എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം ഉണ്ടല്ലോ, അതായത് സ്വന്തം അനിയനെയും കാമുകിനെയും അതേപോലെ അച്ഛൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യേനെയും വല്യമ്മയെയും അതായത് അച്ഛൻ്റെ അമ്മേനെയും കൊന്ന ആ ഒരു കൊലപാതക കേസ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്നിട്ട് ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി എലിവിഷവും കഴിച്ചിട്ട് ജയിലിൽ സ്റ്റേഷനിൽ പോയി സ്വമേധയാ കീഴടങ്ങിയ കാര്യമൊക്കെ നമുക്കറിയാം. അപ്പം ഇപ്പം അഫാൻ ജയിലിലാണെന്നുള്ള കാര്യമൊക്കെ അറിയാം. അപ്പോൾ ആ ഒരു കേസിനെ കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയണ്ടല്ലോ. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ അഫാൻ്റെ അമ്മ ഷെമിയെയും കൂടെ ഈ അഫാൻ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷെമി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഈ അഫാൻ്റെ ഉമ്മ ഷെമിയോട് ജനങ്ങൾക്ക് എന്താണ് ഇത്ര ദേഷ്യം എന്നുള്ളൊരു കാരണത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇത് ഞാൻ ടോപ്പിക്കായിട്ട് എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ 24 ന്യൂസിൽ ഞാനൊരു വാർത്ത കണ്ടായിരുന്നു. അതായത് 24 ന്യൂസിലെ ശ്രീകണ്ഠൻ നായരിനെ എല്ലാവർക്കും അറിയാമല്ലോ, ഫ്ലവേഴ്സ് TVയും 24ഉം ഒക്കെ അദ്ദേഹത്തിൻ്റെയാണ്. അപ്പം ഈ ശ്രീകണ്ഠൻ നായർ ഷെമിക്കും അവരുടെ അഫാൻ്റെ ഉപ്പായ്ക്കും ഒക്കെ കൂടി ഒരു വീട് പണിത് കൊടുക്കാൻ പോവാണ്. അത് ആ ഉമ്മയോട് നേരിട്ട് പറയാൻ വേണ്ടി ശ്രീകണ്ഠൻ നായർ നേരിട്ട് ക്രൂ അംഗങ്ങളെയും കൂട്ടി ഷെമിയെ കാണാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കണ്ട ഒരു വീഡിയോ കണ്ടിട്ടാണ് എനിക്കിങ്ങനെ തോന്നിയത്. കാരണം ആ ഒരു കമൻറ്റ് സെക്ഷൻ മൊത്തം ഒരു പോസിറ്റീവ് പോലും ഞാൻ കണ്ടില്ല എന്നുള്ളതാണ്, മൊത്തം നെഗറ്റീവ്. കാരണം ആ അമ്മയ്ക്കെതിരെയാണ് മൊത്തം കമൻസും. ഇത് പറയാനൊരു കാരണമുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനുമൊക്കെ പ്രയാസമല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലാന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ.
ഞാനില്ല, സാറ് മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പൊ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
അപ്പൊ ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന്.
ഈ വീഡിയോയിൽ അഫാന്റെ ഉമ്മയായ ഷെമിയോട് ശ്രീകണ്ഠൻ നായർ ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പം ഓക്കെ ആണോ, അതേപോലെ പോലീസിനോട് നിങ്ങൾ പറഞ്ഞ ആ മൊഴിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന്. അതായത് ഈ അമ്മയ്ക്ക് ബോധം വീണ്ടെടുത്ത സമയത്ത് ഈ മകൻ മരിച്ചു പോയതോ അഫാൻ മറ്റുള്ളവരെ കൊന്നതൊന്നും ഈ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു. ആ ഒരു സമയത്ത് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ കട്ടിലേന്ന് വീണതാന്നൊരു മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റ് ഡീറ്റെയിൽസ് ഒന്നും അറിയാത്തത് കൊണ്ട് മകനെ രക്ഷിക്കാനായിട്ട് അമ്മ നോക്കുന്നു. അമ്മയുടെ ആ ഒരു മാതൃസ്നേഹം, സ്വന്തം അമ്മ ആ ഒരു നേരത്ത് പോലും മകനോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോ ചെയ്യുകയും അതേപോലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു അല്ലേ. അത് കഴിഞ്ഞ് പിന്നീട് പോലീസുകാരും മന്ത്രിമാരൊക്കെ ചേർന്നിട്ട് അമ്മയെ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുകയായിരുന്നു. ഇങ്ങനെ അഫാൻ ഇത്ര പേരെ കൊന്നു, കൂട്ടത്തിൽ ആ കുഞ്ഞു മകനും ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയിച്ചു. അഫാന്റെ ഉമ്മ വളരെയേറെ സങ്കടപ്പെടുകയും കരയുകയും ഇപ്പോൾ വളരെ ഭാരത്തിലാണ്. അമ്മയ്ക്ക് നടക്കാൻ 3 പേരൊന്നും കൂടാതെ അമ്മയ്ക്ക് ബാത്റൂമിൽ പോകാനോ നടക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. അതേപോലെ ഭയങ്കര പെയിനാണ്, തലയ്ക്കൊക്കെ അടിച്ച് അതേപോലത്തെ മുറിവുകളും കാര്യങ്ങളായിരുന്നല്ലോ. ഒരു പകുതി ഭാഗം തലയുടെ ഉള്ളിലോട്ട് പോയിരിക്കുന്ന ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രമാത്രം വേദനയാണ് ആ അമ്മ അനുഭവിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ കട്ടിലേന്ന് വീണതാണെന്ന് അമ്മ പറഞ്ഞത് ഓക്കെ. അപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കേട്ടില്ല അമ്മ എന്താണ് പറയുന്നതെന്ന്. അമ്മയോട് ശ്രീകണ്ഠൻ നായർ ചോദിക്കുമ്പോഴും അമ്മ പറയുന്നുണ്ട്, ഞാനിപ്പോഴും പറയുന്നത് ആ ഒരു മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ കട്ടിലേന്ന് വീണത് തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് അമ്മയുടെ ആ ഒരു ഓർമ്മയുടെ കുറവ് കൊണ്ടാണ് അമ്മ ഒന്നും കൂടെ ആലോചിച്ച് നോക്കിയിട്ട് ഓർമ്മ വരുവാണെങ്കിൽ പോലീസിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയാമെന്ന് ശ്രീകണ്ഠൻ നായർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ആ അമ്മ പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞിനെ ഒരുക്കി സ്കൂളിൽ വിട്ടതും ഫുഡ് ഉണ്ടാക്കി കൊടുത്തതും അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്, ഞാൻ കട്ടിലേന്ന് താഴെ വീണത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നതെന്നുള്ളത് ആ നിമിഷം തന്നെ അമ്മ തന്നെ അമ്മയുടെ വാ കൊണ്ട് പറയുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് അമ്മയുടെ ഇളയ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, ഇനി അഫാനേയും കൂടെ നഷ്ടപ്പെടുത്താനായിട്ട് പറ്റില്ല, എങ്ങനെയെങ്കിലും സാറേ എൻ്റെ കുഞ്ഞിനെ ഒന്ന് ഇറക്കി തരണേന്ന്. ഈ അമ്മയ്ക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളും അമ്മമാരാണ്, നമുക്ക് മാതൃസ്നേഹമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഒരു മകനോ മകളോ ഇങ്ങനെ ഒരു കുറ്റം ചെയ്താൽ ഒരിക്കലും നമുക്ക് ഒരമ്മമാർക്കും പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പം ഈ ഷെമിക്കല്ലാതെ വേറൊരമ്മയ്ക്കും ഇത് ആ മകനോടൊരു സ്നേഹം തോന്നി എനിക്ക് ആ മകനെ വേണം എന്ന് പറയാൻ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം ആ ഒരു ഇളയ കുഞ്ഞിനെ ഓർത്തിരുന്നെങ്കിൽ ഒരിക്കലും ആ അമ്മ ഇങ്ങനെ പറയത്തില്ലായിരുന്നു. ആ അമ്മ പറയാണ്, എനിക്കെൻ്റെ മൂത്ത മോനെയെങ്കിലും വേണം, അവനെ ഒന്ന് രക്ഷിച്ചത് താ സാറേന്ന് ആ ശ്രീകണ്ഠൻ നായരോട് പറയുവാണ്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അവരോട് സത്യം പറയാമല്ലോ, എനിക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുന്നത്. ഫുള്ളും അവരെ പറ്റിയാണ് പറയുന്നത്. ശ്രീകണ്ഠൻ നായർ അവർക്ക് വീട് പണിത് കൊടുക്കുക, എന്നിട്ട് മകനെയും കൂടെ ഇറക്കി അവരുടെ വീട്ടിൽ താമസിപ്പിക്കുക, ഇതെന്തൊരു തള്ളയാണ്, ആ കുഞ്ഞ് മരിച്ചത് ഇവർക്ക് ഓർമ്മയില്ലേ, ബാക്കിയുള്ളവരുടെ കാര്യം പോട്ടേന്ന് വെക്കാം, ഇളയ കുഞ്ഞിനെ കൊന്നിട്ട് മറ്റുള്ളവരെയും കൊന്നിട്ട് ഇപ്പോൾ ജയിലിൽ പോയി കിടക്കുന്നവനെ എങ്ങനെയെങ്കിലും ഇറക്കി താ സാറേ എന്ന് പറയാൻ ഇവർക്ക് എങ്ങനെ തോന്നി? ഇവരാണ് ആ മകനെ നശിപ്പിച്ച് ഇങ്ങനെ ആക്കിയത്, ഇവരൊറ്റ ആണ് ഇതിനെല്ലാം ഉത്തരവാദി, ഇവരെയും കൂടെ അവൻ കൊല്ലേണ്ടതായിരുന്നു. അങ്ങനത്തെ കമൻസൊക്കെയാണ് ഞാനതിൽ വായിച്ചിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ജനങ്ങളെ നമുക്ക് കുറ്റം പറയാനായിട്ട് പറ്റില്ല. കാരണം ഇത്രയും ക്രൂരത ചെയ്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. കാരണം ഈ അമ്മയാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് 10-60 ലക്ഷം രൂപയോളം ഇവന് കടമുണ്ടെന്ന് പറയുന്നത്. ഈ അച്ഛൻ ഇതിനെ അറിവില്ല. ഈ അച്ഛൻ കടന്ന് ദുബായിൽ പോയി കഷ്ടപ്പെടുവാണ് ഈ മക്കൾക്ക് വേണ്ടി, നല്ലൊരു വീട് പണിയാൻ വേണ്ടി, ഈ ഷെമിക്ക് വേണ്ടി.
മറ്റു കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി അച്ഛൻ ദുബായിൽ പോയി വർഷങ്ങളായിട്ട് കഷ്ടപ്പെടുകയാണ്. ഈ അമ്മ മകൻ്റെ ആ ഒരു ആഡംബര ജീവിതത്തിന് വേണ്ടിയും സൗകര്യത്തിന് വേണ്ടിയും ഈ മകൻ പറയുന്നതനുസരിച്ച് കടങ്ങൾ വാരി കൂട്ടിക്കൊണ്ടിരുന്ന് മകന് കൊണ്ട് കൊടുത്ത് മകനാണെങ്കിൽ ലഹരിക്കും അടിമയായി. ലാസ്റ്റ് അമ്മയെ സഹിതം, അമ്മേനെ ആദ്യം തീർക്കാൻ നോക്കുന്നു, പിന്നെ അനിയനെയും കാമുകിനെയും ബാക്കിയുള്ള എല്ലാവരെയും കൊന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ ഞാൻ അഞ്ചാറിനത്തെ കൊന്നിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലോട്ട് ഇവനെ കൊണ്ടെത്തിച്ചത് ഈ ഒരു അമ്മയാണെന്നാണ് ജനങ്ങളെല്ലാവരും പറഞ്ഞു വെക്കുന്നത്. ഈ അമ്മയുടെ ഒരു നിലപാട് കേൾക്കുമ്പോൾ ആ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കില്ല. ആ അച്ഛൻ പക്ഷെ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അച്ഛൻ പറയുന്നത്, ആ അച്ഛൻ്റെ അമ്മയുണ്ടല്ലോ, മുത്തശ്ശി, അവരെ കൊന്നല്ലോ, അവരെ ഈ അഫാൻ തലക്കടിച്ച് കൊന്നല്ലോ. അപ്പം ആ അമ്മയ്ക്കാണെങ്കിൽ, ആ ഉമ്മയ്ക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ അഫാനെ അഫാൻ്റെ അനിയനെ ആയിരുന്നു. അതേപോലെ ഇവർ 10-12 മക്കളെങ്ങാണ്ടാണ്. അതിൽ ഏറ്റവും ഇളയതായതുകൊണ്ട് ഈ അഫാൻ്റെ ഉപ്പാനെ ആ ഉമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു. അപ്പം അതേപോലെ ഒരു ഉമ്മേനെയാണ് അവൻ അടുക്കളയിൽ വെച്ച് കൊന്നത്. അതേപോലെ മകനെ കൊന്ന കാര്യം പറയുന്നു. എൻ്റെ മരിച്ചത് ഒരു മകനല്ല, എനിക്ക് 2 മകനാണ് മരിച്ചത്, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്, അവനെ കാണണമെന്ന് പോലും എനിക്കില്ല എന്ന് ആ ഉപ്പ പറയുന്നുണ്ട്. വേറെ ആരാണെങ്കിലും ആ ഉമ്മ, ഇപ്പം ആ ഷെമി എന്ന് പറയുന്ന ഉമ്മയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ആ ഉപ്പയുടെ ആ നിലപാട് തന്നെ സ്വീകരിച്ചേനെ. പക്ഷേ ആ അമ്മയുടെ മനസ്സ് ഒരു മാതൃത്വപരമായിട്ടുള്ളൊരു മനസ്സെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് ഒരുത്തരും ആ അമ്മേനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ആ ഉപ്പയുടെ ആ ഒരു വിഷമം, ആ ഉപ്പയ്ക്ക് ജോലി പോയി, ഇത്രയും, അതേപോലെ ഇനിയും കടങ്ങളൊക്കെ വീട്ടാനുണ്ട്, വീടില്ല, ഈ ഇവരെ ഇനി നോക്കണമെങ്കിൽ നല്ലൊരു ചിലവ് കാര്യങ്ങളൊക്കെ ആവശ്യമാണ്, അതേപോലെ ആരുടെയെങ്കിലും ഹെൽപ്പ് ആവശ്യമാണ്. അപ്പം ശ്രീകണ്ഠൻ നായർ എന്തുകൊണ്ടും ആ ഒരു വീട് കൊടുക്കരുതെന്ന് പോലും ഒരുപാട് പേര് കമൻസ് ചെയ്യുന്നുണ്ട്. എനിക്കതിനോട് താല്പര്യമില്ല. ആ അച്ഛനെ ഓർത്തിട്ടെങ്കിലും അവർക്കൊരു വീട് പണിത് കൊടുത്താലും നല്ലതായിരിക്കും. പക്ഷേ ഒരിക്കലും അവൻ പുറംലോകം കാണാൻ ആ വീട്ടിൽ താമസിക്കാൻ ഒരിട ദൈവം വരുത്തരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഈ ഇങ്ങനെയുള്ള അമ്മമാരാണ് മക്കളെ വഴിതെറ്റിക്കുന്നതെന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. ഞാൻ ഇപ്പം എനിക്ക് നെഗറ്റീവ് ആയിട്ട് എന്തെങ്കിലും കമൻസ് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാനത് തീർത്തും പറയുവാണ്, ഇങ്ങനെയുള്ള അമ്മമാർ തന്നെയാണ് മക്കളെ വഴിതെറ്റിപ്പിക്കുന്നത്. ഇപ്പം എൻ്റെ മക്കളാണെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കുറ്റം ചെയ്തെങ്കിലും ഞാൻ കുറ്റമാണെന്ന് പറയും. അതേപോലെ തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കേണ്ട കാര്യങ്ങളാണ് കൊണ്ട് കേസും കൊടുക്കും. കാരണം നമുക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അതിനൊന്നും കൂട്ടി നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഇതേ സമയം അവൻ ചെയ്ത കുറ്റകൃത്യം ഇതിലും ചെറുതായിരുന്നെങ്കിൽ ഓക്കെ, അമ്മയുടെ മനസ്സാണ്, അമ്മ ഇങ്ങനെ പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് വെക്കാമായിരുന്നു. പക്ഷേ ഇവൻ 5-6 പേരെ 4-5 പേരെ കൊന്നിട്ട്, അതായത് ഇവൻ കൊന്ന ആ കാമുകിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കണം. അഫാൻ്റെ ഉപ്പയുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതിൽ ആ ഉപ്പയ്ക്കൊന്നും പങ്കില്ലാത്തതുകൊണ്ട് അവരെ അഫാൻ്റെ കാമുകിയുടെ വീട്ടിൽ പോയിട്ട് മാപ്പ് അപേക്ഷിക്കണം എന്നൊക്കെ ആ ഉപ്പയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പോയി അതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതെല്ലാം ആ ഉപ്പയ്ക്ക് വരുത്തി കൊടുത്തത് ഈ അഫാൻ എന്ന് പറയുന്ന മകനാണ്. ഈ അമ്മ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പറയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ മകനെ ഒന്നിങ്ങോട്ട് ഇറക്കി താ, എനിക്കിനി അവൻ വേണമെന്ന്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പകുതി മുക്കാൽ ജീവനെങ്കിലും ഉണ്ട്. മകൻ വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ളതും കൂടെ എടുത്തിട്ട് ആ നിരപരാധിയായ ആ ഉപ്പേനും കൂടെ ഒന്ന് കൊന്ന് കിട്ടണമായിരിക്കും നിങ്ങൾക്ക്. ഇനി അത് മാത്രമേ നിങ്ങളുടെ ആഗ്രഹമുള്ളൂ. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പം ഈ ഇങ്ങനെ ഒരു മകൻ നിങ്ങൾക്കായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഏത് നിലപാട് സ്വീകരിച്ചേനെ? ഈ അമ്മയെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുമുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.